ുംയാസം ദുരിതങ്ങളും വേദനകളെല്ലാം ധാരാളം നമുക്ക് എന്റെ പ്രിയപ്പെട്ട ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമുക്ക് പഠിപ്പിച്ച ഒരു ചെറിയൊരു െ കുറിച്ചാണ് ഒരുപാട് ആലിമീങ്ങൾ പറഞ്ഞതുപോലെ ഈ നമ്മൾ പാരായണം ചെയ്താൽ വിശേഷങ്ങളും നമുക്ക് രക്ഷപ്പെടുത്തുന്നതാണ് അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം എന്താണ് നാം ചെയ്യേണ്ടത് മഹാത്മാരൻ ആ സൂഹത്തിനെ നമുക്ക് പരിചയപ്പെടുത്തി തരണം നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ ദുഃഖങ്ങൾ സങ്കടങ്ങൾ വരുമ്പോൾ വിശുദ്ധ ഒരു ചെറിയ കുർബാന

ണം അതിനുവേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് രോഗങ്ങളിൽ നിന്നും നിന്നും നമ്മളെ കാക്കണം ദാരിദ്ര്യങ്ങളിൽ ഒരുപാട് കിതാബുകൾ രചിച്ചിട്ടുണ്ട് ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ് ഒരു ഗ്രന്ഥങ്ങളിൽ അത്തരമൊരു ചരിത്രം പറഞ്ഞതായി നമുക്ക് കാണാം ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ ഭരിച്ചിരുന്ന ഭരിച്ചിരുന്ന മഹാനായിരുന്നു മഹാനായിരുന്നു അദ്ദേഹം അവസാനം തന്റെ സർവ്വസ്വങ്ങളും രാജാജി ഉപേക്ഷിച്ചുകൊണ്ട് കൂട്ടത്തിലെ വലിയ മഹാനായ ഒരു വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം മഹാനായി ഇബ്രാഹിൻ ഇബ്രാഹിമുള്ള രാജ്യം പരിക്കുന്ന സമയത്ത് ഒരു അറബി രാജ്യത്തിൽ കൂടെ മഹാനവറുകൾ ഉണ്ടായി മഹാനവറുകൾ അഥവാ ഇബ്രാഹിം അദ്ദേഹം കുറച്ച് ഔലിയാക്കളുടെ കൂടെ ആ ൂടെ സഹവസിക്കൾ ഇബ്രാഹിമിനത്യൊന്നാഹനോട് പറയുകയാണ് നിങ്ങൾ നിങ്ങളുടെ പ്രജകളുടെ അടുത്തെത്തി കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ കുറച്ച് ഉപദേശം കൊടുക്കണം കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം നാട്ടിൽ പോയിട്ട് ജനങ്ങളോടു നാല് പറഞ്ഞു കൊടുക്കണം നാല് കാര്യം പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു ഇബ്രാഹിം ഇബ്രാഹിം അടുക്കൽ ൾ പറയുകയാണ് നിങ്ങളെ നാട്ടിൽ പോയിട്ട് നാല് കാര്യങ്ങൾ നിങ്ങളെ പ്രജകളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ആ നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക അതായത് വയറിൽ മൂന്നിൽ ഒരു ഭാഗം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ ഞാൻ രസം കിട്ടുകയില്ല ഒരു മടിയും ഒരു ശിക്ഷണവും ഒക്കെ വരുന്നതാണ് ഇവനായി ഇവനാട് പറഞ്ഞു കൊടുക്കുകയാണ് വയറു തിരച്ച് ഭക്ഷണം കഴിച്ചാൽ ഇപ്പോഴും മടിയും രോഗവും ഒക്കെ ആയതാണ് ഡോക്ടർമാർ ഇന്നത് ഒഴിവാക്കണം ഇന്നത് ഒഴിവാക്കണം അല്ലാഹ് നമ്മുടെ രോഗങ്ങളൊക്കെ ശരിയാക്കി രണ്ടാമതായി പറഞ്ഞു നിർദ്ദേശിച്ചത് കൂടുതൽ ഉറങ്ങാൻ പാടില്ല ആയിക്കത്ത് കാണുകയില്ല പെട്ടെന്ന് ദേഹം മരണപ്പെട്ടു പോകുന്നതാണ് മൂന്നാമതായി ഔലിയാക്കൾ പറഞ്ഞത് ജനങ്ങളുടെ തൃപ്തിക്ക് അനുസരിച്ച് നടക്കുന്നവൻ തൃപ്തി ഉണ്ടാവുകയില്ല അതായത് നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും പ്രവർത്തിക്കാൻ പോകുമ്പോഴും ഒരു തൃപ്തി മറിച്ച് ഇത് പറയുകയും അവരെ വിചാരിക്കും എന്ന് വിചാരിച്ച് ജനങ്ങളുടെ ഒരുങ്ങുന്നവൻ ഇസ്ലാം നമ്മുടെ പറഞ്ഞത് അതനുസരിച്ച് അല്ലാതെ ജനങ്ങളുടെ തൃപ്തിയല്ല ജനങ്ങളുടെ നമ്മൾ അങ്ങനെ ജനങ്ങളുടെ തൃപ്തി നോക്കിയാൽ നോക്കിയാൽ എന്ന് അങ്ങനെ ഒരു ഋഷിയല്ല കാരണം എന്ത് കിട്ടാലും എന്ത് തൃപ്തി കണ്ടാലും അതുപോലെ തന്നെ മോശം നമ്മൾ നടന്നു പോവുകയില്ലാഹുവിന്റെ തൃപ്തിയാണ് നമുക്ക് ആവിശേഷം നാലാമതായി

നമ്മുടെ ശ്രദ്ധിക്കണേ ഭാഗ്യം നൽകണേ എന്റെ പ്രിയപ്പെട്ട ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം പ്രയാസത്തിൽ നിന്ന് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത് മഹാന്മാര് ഒരു തരുണ്ട് നമുക്ക് നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ വരുമ്പോൾ ദുഃഖങ്ങൾ വരുമ്പോൾ വിശുദ്ധ ഖുർഹാനില് ഈ ഒരു ചെറിയ സൂഹത്ത് ഓന്നിയാൽ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ കാണാൻ കഴിയുന്നതാണ് ഈ ഒരു നമ്മൾ പ്രയാസം വരുമ്പോൾ വരുമ്പോൾ വിഷമങ്ങൾ ദുഃഖങ്ങൾ വരുമ്പോൾ ഈ സൂഹത്തിന് ഓന്നിയാൽ അള്ളാഹു ആ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ അത്ര നല്ല മഹത്തായ ഒരു ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എന്തെങ്കിലും ഒരു വിഷയം ഒരു വരുമ്പോൾ നിങ്ങൾ ജീവിതത്തെ

അപ്പോൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളെ വിശേഷങ്ങളും പ്രയാസങ്ങളും കാറ്റാണ് വളരെ ചെറിയ പതിനൊന്ന് ആയത്തുകൾ മാത്രമുള്ള ഈ സൂറ ഇത് ഓരേട്ടത് നിന്റെ പ്രയാസത്തിന്റെ തോതനുസരിച്ചാണ് ചെറിയ പ്രയാസമാണെങ്കിൽ മൂന്ന് വട്ടം പൊതിയായി മതി അതല്ലെങ്കിൽ വലിയ പ്രയാസമാണെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം നിന്റെ പ്രയാസത്തിന്റെ വിഷമത്തിന്റെ

പ്രയാസങ്ങളും പ്രയാസങ്ങളും എല്ലാം എല്ലാം അല്ലാഹു മാറ്റി നിങ്ങളുടെ നിങ്ങളുടെ നീ നീ മാറ്റണേ അല്ലാഹ് അല്ലാഹ് ശിഫയാക്കണേ കടക്കാരാണ് കടങ്ങൾ വിവിത്തരണേ അല്ലാഹ് ജോലി ജോലി നൽകണേ അല്ലാഹ് അതുപോലെ തന്നെ അതുപോലെത്തവരുടെ മക്കളെ നൽകണേ അല്ലാഹ് ഞങ്ങളുടെ തൊഴിലുകളിലും ശരീരങ്ങളിലും ും ജോ ഇല്ലാത്തവരാണ് ജോലി നൽകണമല്ലാത്തവരാണ് ഭവനം നൽകണമെന്ന പടച്ച മകൾ എത്രയോ ഈ <laughs> ഭൂമിയിൽ ുംഹമ്മ